Hi, welcome to Beebas Kitchen. ഇന്ന് വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് ഞാൻ മുമ്പ് ഇൻസ്റ്റയിലൊക്കെ പോസ്റ്റ് ചെയ്ത ഒരുപാട് പേര് കണ്ടിട്ടുള്ള സമൂസ മേക്കറിനെ കുറിച്ചിട്ട് പറയാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് പേര് ആ വീഡിയോ കാണുകയും ആ പ്രൊഡക്റ്റ് വാങ്ങുകയും നല്ല റിവ്യൂസ് നൽകുകയും പിന്നീട് വീണ്ടും അവരെന്നെ ആ പ്രൊഡക്റ്റ് വീണ്ടും വാങ്ങിയിട്ടുണ്ട് ഫാമിലീസിനൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മാങ്ങും അതുപോലെ തന്നെ അതിൻ്റെ ഫില്ലിങ്ങൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഇതാണ് നമ്മൾ പറഞ്ഞ samosa maker. 24 സമൂസയാണ് നമുക്ക് ഒറ്റയടിക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ. വീട്ടിലെ ആവശ്യത്തിനും പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ വളരെ ഈസി ആയിരിക്കും കേട്ടോ ഇതുപോലെ ഒരു പ്രൊഡക്റ്റ് ഉണ്ടെങ്കിൽ. ഇനി ഇതെങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാം. ആദ്യം നമുക്കിതിലേക്ക് ഫില്ലിങ് അത് നിങ്ങൾക്ക് ഏതാ ഇഷ്ടമുള്ള വെച്ചാൽ റെഡിയാക്കി വെക്കാം. പിന്നെ നമ്മൾ മാവ് കുഴച്ചെടുക്കണം. മൈദയും ഉപ്പും വെള്ളവും ചേർത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. നല്ല ലൂസാവുന്ന രീതിയിൽ മാവ് കുഴച്ചെടുക്കരുത്. ഈ സമൂസ മേക്കറിൻ്റെ മുകളിലേക്ക് ഞാൻ ജസ്റ്റ് എണ്ണ ഒന്ന് തടവി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൽ നിന്ന് അത്യാവശ്യം വലുപ്പമുള്ള ഒരു സൈസ് ബോൾ എടുത്തിട്ട് പരത്തിയെടുക്കുകയാണ്. പൊടിയൊക്കെ ഇട്ട് നന്നായിട്ട് പരത്തിയെടുക്കാം. നമ്മൾ ഈ ഒരു സമൂസ മേക്കറിനെ കവർ ചെയ്യുന്ന രീതിയിൽ പരത്തിയെടുക്കാം. ഇനി നിങ്ങൾക്ക് ഇത്രത്തോനം ഒരുമിച്ച് ഉണ്ടാക്കണ്ടെന്നില്ലെങ്കിൽ അതിനനുസരിച്ച് രീതിയിലൊന്ന് പരത്തി ഒരു ഭാഗത്തേക്ക് മാറ്റിയൊക്കെ ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ പരത്തിയെടുത്തിട്ട് ഈ സമൂസ മേക്കറിൻ്റെ മുകളിലേക്ക് ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കാം. വളരെ തിന്നായിട്ടൊന്നും പരത്തരുത് കേട്ടോ. എന്നിട്ട് ഇതിൽ കാണുന്ന ഓരോ കള്ളികളിലും നമുക്ക് ഫില്ലിങ് വെച്ചെടുക്കാം. ഫില്ലിങ് ആ ഒരു ലൈനിൻ്റെ പുറത്തേക്ക് പോവാതിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം അവിടെയാണ് ജോയിൻ്റ് ആയിട്ട് വരിക. അപ്പോൾ അവിടെ നിന്നാൽ നമുക്ക് ആ ഒരു മാവ് അല്ല അതിൽ വെച്ച ഫില്ലിങ് പുറത്തേക്ക് വരും. അപ്പം ആ ഒരു വക്കിലേക്കാവാതെ നോക്കുക.
ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് വീണ്ടും ഒരു പത്തിരി പരത്തി റെഡിയാക്കിയിട്ട് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഫുള്ള് കവർ ചെയ്തൊന്ന് ചെക്ക് ചെയ്യുക, ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുക്കാം.
ഇനി ഈ റോളർ വെച്ചിട്ട് ഇതിൻ്റെ മുകളിലൂടെ നമുക്ക് സദാ പരത്തി കൊടുക്കുന്ന പോലെ അങ്ങ് പരത്തി കൊടുത്താൽ മതി. ആ സമൂസേൻ്റെ ഭാഗം കട്ട് ചെയ്ത് വരുന്നത് നമുക്കിതിൽ കാണാം. ആ ഒരു സൈഡൊക്കെ കട്ടായി വന്നിട്ടുണ്ട്.
ഇനി ഈ പരത്തിയതിൽ ബാക്കി സൈഡിൽ വരുന്ന ഭാഗങ്ങളൊക്കെ ഒഴിവാക്കി കൊടുത്തിട്ട് നമുക്കിതൊരു പാത്രത്തിലേക്ക് അങ്ങ് തട്ടി കൊടുക്കാം. തട്ടി കൊടുക്കുമ്പോൾ അതാ ഇങ്ങനെ പോന്നോളും. അല്ലെങ്കിൽ ഒന്ന് വിരലുകൊണ്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി.
അപ്പോൾ
അതാ നമ്മുടെ സമൂസയൊക്കെ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. സൈഡൊന്നും പൊട്ടി പോന്നിട്ടില്ല. നമുക്കിനി ഇത് ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമുള്ളൂ. നല്ല ചൂടായ എണ്ണയിലിട്ട് മീഡിയം ഫ്ലെയിമിൽ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് ഒരുപാട് സമൂസ ഉണ്ടാക്കിയെടുക്കാം. ഈ ഒരു samosa maker നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ അവരുടെ നമ്പർ കൊടുക്കാം. ആ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി.